കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിൽ രാജ്മോഹൻ ഉണ്ണിത്താന്റെ ചുമരെഴുത്തിൽ കരിയോയിൽ ഒഴിച്ചതായി പരാതി. കാഞ്ഞങ്ങാട് പാണത്തൂർ റോഡിൽ മുട്ടിച്ചിറയിൽ വോട്ടഭ്യർത്ഥിച്ചുകൊണ്ടുള്ള ചുമരെഴുത്തിലാണ് കരിയോയിൽ ഒഴിച്ചത്. പിന്നിൽ സി പി എം നേതാക്കളാണെന്നാണ് കോൺഗ്രസിന്റെ ആരോപണം.
മാർച്ച് നാലിനായിരുന്നു രാജ്മോഹൻ ഉണ്ണിത്താന് വേണ്ടിയുള്ള ചുമരെഴുത്ത് കാഞ്ഞങ്ങാട് പാണത്തൂർ റോഡിൽ മുട്ടിച്ചരലിൽ പൂർത്തിയായത്. എന്നാൽ തൊട്ടടുത്ത ദിവസം സ്ഥിതി ഇങ്ങനെ. കോടാമ്പള്ളൂരിലെ അഞ്ച് വിവിധ പ്രദേശങ്ങളിലായി വോട്ട് ലക്ഷ്യം വെച്ച ചുമരെഴുത്തിലൊന്നിലാണ് കരിയോയിലൊഴിച്ചത്. സംഭവത്തിന് പിന്നിൽ സി പി I M നേതാക്കളാണെന്നാണ് കോൺഗ്രസിന്റെ ആരോപണം.
ഇടതുപക്ഷത്തിന്റെ, പ്രത്യേകിച്ച് സി പി എമ്മിൻ്റെ പ്രവർത്തകർ കാണിക്കുന്ന അവരുടെ സഹജമായ സ്വഭാവം ഇത്തവണയും കാണിച്ചു തുടങ്ങി എന്നതിൻ്റെ പ്രത്യക്ഷ ഉദാഹരണമാണ് പ്രിയങ്കരനായ രാജ്മോഹൻ ഉണ്ണിത്താൻ അദ്ദേഹത്തിൻ്റെ പ്രചരണ ചുമരെഴുത്തിന് നേരെ കരിയോയിൽ ഒഴിച്ചുകൊണ്ട് സി പി എം കാണിച്ചിട്ടുള്ളത്. സി പി എമ്മിനെ സംബന്ധിച്ച് ഏത് വിധേനയും അദ്ദേഹത്തെ മാറ്റി നിർത്തുക എന്നുള്ളത് അത് ഒരു അജണ്ടയാണ്.
ഇതിന് പിന്നിൽ പ്രവർത്തിച്ചവരെ പിടികൂടണമെന്നാവശ്യപ്പെട്ട് അമ്പലത്തറ പോലീസിൽ കോൺഗ്രസ് നേതാക്കൾ പരാതി നൽകി. പോലീസ് അന്വേഷണം നടത്തിവരികയാണ്. Reporter Arjun Hema, in reporter, Kasaragod.